ശബരിമല സ്വർണപ്പാളി വിഷയത്തിലെ വിവാദ നായകൻ ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ റിയൽ എസ്റ്റേറ്റ് ബിനാമിയെന്ന് BJP നേതാവ് വി മുരളീധരൻ. വിഷയത്തിൽ നിയമസഭയിലോ വാർത്താസമ്മേളനം വിളിച്ചോ വിശദീകരിക്കാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രിയുടെ നടപടി ഭൂരിപക്ഷ സമുദായത്തോടുള്ള അവഹേളനമാണെന്നും വി മുരളീധരൻ പറഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടി എറണാകുളം ജില്ലാ കണിയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതീയ ജനതാ പാർട്ടിക്ക് വാസവനോട് ആവശ്യപ്പെടാനുള്ളത് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന മറുപടി, ആ മറുപടി നൽകണം. അതോടൊപ്പം 2019 നടന്ന കൊള്ള, ആ കൊള്ളയെ ഇത്രയും കാലം വാസവൻ ന്യായീകരിച്ചത് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ കൊള്ളയിലുള്ള പങ്ക് വ്യക്തമായിട്ട് വാസവൻ അറിയുന്നത് കൊണ്ട് തന്റെ സഹപ്രവർത്തകനെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്നും വാസവൻ വ്യക്തമാക്കണം.